ഈയിടെ വലിയ രീതിയിൽ ബോക്സ് ഓഫീസിൽ വിജയിച്ച ചിത്രങ്ങളായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സും ആവേശവും. എന്നാൽ ഇതിൽ സ്ത്രീ കഥാപാത്രങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇതിന്റെ പേരിൽ ഒരുപാട് വിവാദങ്ങളും ഉണ്ടായി. മലയാള സിനിമയെ സംബന്ധിച്ച് മികച്ച വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒരുപിടി നല്ല സിനിമകൾ ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ അവയിൽ പലതും ഭാഷയുടെ അതിർവരമ്പുകൾ കടന്ന് സംസാര വിഷയമായി മാറി കാണാൻ സാധിച്ച വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. കളക്ഷന്റെ കാര്യത്തിലും മലയാള സിനിമ മുന്നേറുന്ന കാഴ്ചയും കാണാൻ സാധിച്ചു. മലയാള സിനിമയിലെ സകലമാന കളക്ഷൻ റെക്കോർഡുകൾ തകർത്ത മഞ്ഞുമ്മൽ ബോയ്സ്, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പുറത്തിറങ്ങിയ ഭ്രമയുഗം, റോം കോം എന്റർടൈനറായ പ്രേമലു, ബംഗളൂരു പശ്ചാത്തലമാക്കി വന്ന ആക്ഷൻ കോമഡി ചിത്രം ആവേശം എന്നീ സിനിമകൾ മലയാള സിനിമയുടെ റേഞ്ച് തന്നെ മാറ്റിക്കളഞ്ഞവയാണ്. എന്നാൽ ഈ സിനിമകളിലൊന്നും ശക്തരായ സ്ത്രീ കഥാപാത്രങ്ങളൊന്നുമില്ല എന്ന വിമർശനവും ചിലർ ഉന്നയിച്ചു. എന്നാൽ കഥയുമായി ഒരു ബന്ധവുമില്ലാതെ അനാവശ്യമായി സ്ത്രീകളെ ഉൾപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ എന്ന ചോദ്യങ്ങളും ഉയർന്നു വന്നു. ഈ വിഷയത്തെക്കുറിച്ച് മല്ലിക സുകുമാരൻ പറയുന്നത് ഇങ്ങനെയാണ്. പണ്ടത്തെ മലയാള സിനിമകളിൽ നിന്നും ഇന്നത്തെ സിനിമയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നും തുലാഭാരം, പെണ്ണിന്റെ കഥ തുടങ്ങിയ എത്രയെത്ര സിനിമകളിലാണ് പണ്ട് കാലത്ത് ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ ഉണ്ടായിരുന്നതെന്നും മല്ലിക സുകുമാരൻ പറയുന്നു. അത് കഴിഞ്ഞ് പല നടിമാരും ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്തു. ഇപ്പോൾ ഉർവശിയും പാർവതി തിരുവോത്തും ചേർന്ന് അഭിനയിച്ച ഉള്ളൊഴുക്ക് എന്ന ചിത്രം ഇരുവരും എത്ര മനോഹരമായാണ് അഭിനയിച്ചിട്ടുള്ളതെന്നും ഉർവശിയുടെ അതിഗംഭീരമായ പ്രകടനമാണ് സിനിമയിൽ ഉടനീളമുള്ളതെന്നുമാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. അതായത് സ്ത്രീകൾക്ക് കഥാപാത്രങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളതല്ല, ഓരോ കഥയിലും സ്ത്രീകൾക്ക് എത്രത്തോളം പ്രാധാന്യം വരുന്നു എന്നതിലാണ് കാര്യം. സ്ത്രീകൾ വേണ്ട എന്ന് ആരും പറഞ്ഞിട്ടില്ല. ചില സ്ത്രീ കഥാപാത്രങ്ങളെ എപ്പോഴും നായകന്റെ കൂടെ വേണമെന്ന് വാശി പിടിക്കാനും പറ്റില്ല. ഒരു അമ്മയുടെ വേഷമാണെങ്കിൽ കൂടുതലും വീട്ടിൽ നിന്നുള്ള സീനുകളായിരിക്കുമെന്നും അതും വളരെ കുറവ് സീനുകളാകുമെന്നും പക്ഷേ ആ കഥാപാത്രത്തിന് വലിയ രീതിയിൽ പ്രേക്ഷകരെ സ്വാധീനിക്കാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും വലിയ കാര്യമെന്നും മല്ലിക പറയുന്നു. ബ്രോഡാഡി എന്ന സിനിമയിൽ വിരലിലെണ്ണാവുന്ന സീനുകളാണ് തനിക്ക് ലഭിച്ചത്. എന്നാൽ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ ഒരു ചട്ടയും മുണ്ടും ധരിച്ച് മോഹൻലാലിനൊപ്പമുള്ള രംഗം അഭിനയിച്ച് കാണിക്കുമ്പോൾ തനിക്ക് വലിയ സന്തോഷം തോന്നാറുണ്ടെന്നും സ്ത്രീയുടെ കഥാപാത്രത്തിന് എത്ര പ്രാധാന്യമുണ്ടെന്ന് കഥ എഴുതുന്നവരാണ് തീരുമാനിക്കുന്നത്, അതല്ലാതെ സംവിധായകരോ നിർമ്മാതാക്കളോ സ്ത്രീകളെ തഴയുന്നില്ല എന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കുന്നുണ്ട്. ആവേശത്തിലും മഞ്ഞുമ്മൽ ബോയ്സിലും സ്ത്രീകളില്ലെന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല എന്നും ആ കഥയിൽ അത്തരം കഥാപാത്രങ്ങളുടെ ആവശ്യകത ശക്തമായി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പറയുന്നതിൽ ഒരു വസ്തുത ഉണ്ടെന്ന് വെക്കാമെന്നും മല്ലിക പറയുന്നു. എന്നാൽ അനാവശ്യമായ ഒരു കഥാപാത്രം ചേർത്ത് വെക്കേണ്ട ആവശ്യമില്ല. അമ്മമാരുടെ കഥാപാത്രങ്ങളെല്ലാം കൂടുതൽ ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ അവരെ ഫോക്കസ് ചെയ്യുന്ന രീതിയിൽ കഥ എഴുതേണ്ടി വരുമെന്നും അപ്പോൾ മാത്രമേ അത്തരം ശക്തമായ കഥാപാത്രങ്ങൾ ഉണ്ടാവുകയുള്ളൂവെന്നും മലയാള സിനിമയിൽ നിരവധി സ്ത്രീ കേന്ദ്രീകൃത സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവികൾ പല താരങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. എന്നാൽ ഉർവശി, ഷീല, ജയഭാരതി ഇവരെല്ലാം ലേഡി സൂപ്പർ സ്റ്റാറുകൾ തന്നെയാണ്. അന്നത്തെ കാലത്ത് ഇത്തരത്തിലൊരു പദവി കൊടുക്കുന്നുണ്ടായിരുന്നില്ല എന്നും തന്നോട് ചോദിച്ചാൽ ഇപ്പോൾ ഉർവശിയെ പോലെ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ വേറെ ഇല്ല എന്ന് പറയുമെന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.